Thalapathy വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി വിജയ് അഭിനയിക്കുന്ന അവസാന ചിത്രം കൂടിയാണിത്. വമ്പൻ പ്രീ റിലീസ് ബിസിനസ്സാണ് ചിത്രം ആഗോള മാർക്കറ്റിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതിനാൽ തന്നെ അതാത് മാർക്കറ്റുകളിൽ വലിയ കളക്ഷൻ നേടിയാൽ മാത്രമേ ചിത്രം ഹിറ്റായി മാറാൻ കഴിയുകയുള്ളൂ. തമിഴ്നാട്ടിൽ നൂറ്റിയഞ്ച് കോടി രൂപയ്ക്കാണ് സിനിമയുടെ റൈറ്റ്സ് ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി നേടിയാൽ മാത്രമേ ചിത്രം തമിഴ്നാട്ടിൽ ബ്രേക്ക് ഈവൺ ആവുകയുള്ളൂ. ഒരു വിജയ് ചിത്രത്തിന് തമിഴ്നാട്ടിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് ജനനായകൻ ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നത്. താരത്തിന്റെ അവസാന ചിത്രമായതിനാൽ കളക്ഷനിൽ വലിയ കുതിപ്പുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിയുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. കേരളത്തിലും റെക്കോർഡ് തുകയ്ക്കാണ് സിനിമയുടെ വിതരണാവകാശം വിറ്റുപോയിരിക്കുന്നത്. പതിനഞ്ച് കോടി രൂപയ്ക്ക് എസ് എസ് ആർ എന്റർടൈൻമെന്റ്സ് ആണ് സിനിമയുടെ റൈറ്റ്സ് നേടിയതെന്നാണ് കേരളത്തിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ചിത്രം ബ്രേക്ക് ഈവൻ ആകണമെങ്കിൽ മുപ്പത് കോടിക്ക് മുകളിലെങ്കിലും നേടണം. വിജയുടെ അവസാന ചിത്രമായ the court കേരളത്തിൽ വൻ പരാജയമായിരുന്നു. ജനനായകന് കേരളത്തിൽ തരംഗമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ.